ഹായ്, എല്ലാ കൂട്ടുകാർക്കും ഡെയിലി വ്ളോഗ്സിൻ്റെ പുതിയ ഒരു വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ ബാക്കിയാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു വീഡിയോ. ഇന്നലെ ഒരു ഒൻപത് മണി വരെയുള്ള കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടാണ് ഞാൻ ഇന്നലെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് ശേഷം ഒരു ഒൻപത് മണി വരെയൊക്കെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പിന്നെ വേഗം വീഡിയോ എഡിറ്റ് ചെയ്തു കേട്ടോ. എഡിറ്റ് ചെയ്ത് സേവ് ചെയ്ത് അപ്ലോഡ് ചെയ്തു. പിന്നെ അതൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടാണ് കേട്ടോ പിന്നീട് ഞാൻ ഈ വീഡിയോസൊക്കെ എടുത്തത്. അപ്പോൾ ഇനി ആ വീഡിയോസൊക്കെ അതിൽ കിടന്നിട്ടുണ്ട് വെച്ചെങ്കിൽ ഫോൺ ഹാങ്ങായിട്ട് പുതിയ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോഴേക്കും ചാർജ് ഒരുവിധം കമ്മിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ചാർജ് ചെയ്യാനൊക്കെ വെച്ചിട്ട് പിന്നെ ഞാൻ വീഡിയോസ് എടുത്തു കേട്ടോ. പിന്നെ ഇന്നലെ ഒരു ഗീ റൈസും പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്തു. പിന്നെ രാവിലെ വെച്ച ചിക്കൻ കറി ഉണ്ടായിരുന്നു. പിന്നെ ഒരു സാലഡും കൂടി ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ അതൊക്കെയായിരുന്നു ഇന്നലത്തെ നമ്മുടെ വിശേഷങ്ങൾ. ഇന്നലെ ഒരു വിശ്രമമില്ലാത്ത ദിവസമായിരുന്നു കേട്ടോ. ചില ദിവസങ്ങളൊക്കെ അങ്ങനെ ആവാറുണ്ട്. നമ്മുടെ ഈ വീഡിയോ പിടിക്കലും പിന്നെ അതിൻ്റെ പിന്നാലെയുള്ള പണികളൊക്കെ ആകുമ്പോഴേക്കും പിന്നെ നമ്മുടെ വീട്ടിലെ പണികൾ അവിടെ കിടക്കും. പിന്നെ അതും ചെയ്യണം ഇതും ചെയ്യണം. പിന്നെ ഇന്നലെ നമ്മൾ ഒരു സിനിമയ്ക്ക് ഇന്നലെയും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ വീട്, പഴയ വീട് ഞാൻ പറഞ്ഞില്ലേ വൃത്തിയാക്കാനായിട്ട് രണ്ട് ദിവസം മെനക്കെട്ട് പോയിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ അത് കുറച്ചും കൂടിയും കച്ചറകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനും ഏട്ടനൊക്കെ കൂടെ ഇന്നലെ പോയിട്ടുണ്ടായിരുന്നു. പോയിട്ട് കുറച്ച് നേരം അവിടെ നിന്നിട്ട് അങ്ങനെ അങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ വിചാരിച്ചതിനാട്ടിലും കൂടുതൽ ഞങ്ങൾ വൃത്തിയാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇനി വയ്യ, ഇനി അവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോന്നു. പിന്നെ പറിച്ച പുല്ലും ഒക്കെ ഉണ്ടല്ലോ, വെട്ടിയതും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ കിടന്നിട്ട് ഒന്ന് ഉണങ്ങട്ടെ, എന്നിട്ട് പിന്നെ നമുക്ക് തീയിടുക എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചു. കുറേ അധികം ഉണ്ട് കേട്ടോ. അതെടുത്ത് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി ഇടുക എന്ന് പറഞ്ഞാൽ നല്ല ഭാരമാണ്. പച്ച പുല്ല് വേണമല്ലോ, നല്ല കനമുണ്ടാവും. അപ്പോൾ പിന്നെ അതിനൊന്നും മെനക്കെട്ടില്ല. അതൊക്കെ കുറച്ചവിടെ പരത്തിയിട്ടിട്ട് കിടന്ന് ഉണങ്ങട്ടെ അല്ലെങ്കിൽ ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് പോന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് ഒരു ഹോം ടൂർ പോലെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷെ ഒന്നും നടന്നില്ല, തിരിച്ചിങ്ങോട്ട് തന്നെ പോന്നു. അങ്ങനെയാണ് ഇന്നലെ ഉണ്ടായത്. പിന്നെ അത് കഴിഞ്ഞിട്ട് വന്ന് ഞങ്ങൾ സിനിമയ്ക്ക് പോയി. പിന്നെ വന്നപ്പോഴേക്കും ഭക്ഷണമൊന്നും കഴിക്കാതെയാണ് കേട്ടോ പോയത്. അപ്പോൾ പിന്നെ അതിൻ്റെ പരിപാടിയായി. അങ്ങനെ അങ്ങനെ ഇന്നലെ നീണ്ടു പോയിട്ടൊരു ദിവസമായിരുന്നു കേട്ടോ. പണികളൊക്കെ ആയിട്ട് നീണ്ടു പോയൊരു ദിവസമായിരുന്നു. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞ് പറഞ്ഞ് പണികളൊക്കെ ഇതങ്ങനെ കുറച്ചങ്ങനെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെ പറ്റിയൊന്നും പറഞ്ഞില്ല അല്ലേ. അപ്പോൾ നമ്മളെ ഗീ റൈസാണ് ഉണ്ടാക്കിയത്. ഞാൻ നമ്മുടെ ഗ്യാസ് സ്റ്റവിലാണ് കേട്ടോ വെച്ചത്. പിന്നെ അടുപ്പത്ത് തീ പൂട്ടാനൊന്നും പോയില്ല. കുടിക്കാൻ എന്തായാലും വെള്ളം തിളപ്പിക്കണം. അത് ഇതൊക്കെ കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വേഗം തന്നെ അരി കഴുകി കുതിർത്താനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു.
വേഗം വേവുമല്ലോ, നമ്മുടെ റേഷൻ്റെ അരിയുടെ അത്രയൊന്നും വേവില്ല ഇത്. ജീരകശാല അരിയെന്ന് തോന്നുന്നു, ചെറുതുണ്ടല്ലോ. അപ്പോൾ അതാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് വേഗം നല്ലപോലെ കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചു. ഒരു പത്ത് ഇരുപത് മിനിറ്റൊക്കെ വെച്ചതിന് ശേഷം കുതിർത്താനായിട്ട് വെച്ചു. എന്നിട്ട് പിന്നെ വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് പട്ടയും കരയാമ്പൂവും പിന്നെ ഏലക്കയും പെരിഞ്ചീരകം ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മുടെ അരി കഴുകി വെച്ചിട്ടുണ്ടായിരുന്ന അരി അതിലേക്ക് ഇട്ട് കൊടുത്തു. ഒരു മുക്കാൽ ഭാഗം വേവാവണ സമയത്ത് കുറച്ച് ഓയിലും പിന്നെ അതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. എന്നിട്ട് അതങ്ങനെ വറ്റിക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ ഊറ്റിയെടുക്കുകയൊന്നുമല്ല ചെയ്തത്. അപ്പോഴേക്കും ഞാൻ കുറച്ച് സവോള ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് പിന്നെ അത് ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ അതും ഫ്രൈ ചെയ്ത് മാറ്റി. പിന്നെ കുറച്ച് ക്യാരറ്റ് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ക്യാരറ്റ് കട്ട് ചെയ്തിട്ട് അതും നമ്മുടെ എണ്ണയിലൊന്ന് വഴറ്റിയിട്ട് നമ്മുടെ ഈ ഒരു വേവിച്ച അരിയിലേക്ക് ചോറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. എന്നിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തെടുത്തു. കറക്റ്റ് വേവൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു നമ്മുടെ ചിക്കൻ കറിയും പിന്നെ ഒരു സാലഡും ഉണ്ടാക്കിട്ടോ. കുക്കുംബറും സവോളയും ക്യാരറ്റും തക്കാളിയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് തൈരിൽ തൈര് ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് അത് ഉണ്ടാക്കി വെച്ചു. അപ്പോഴേക്കും ചാച്ചുക്കുട്ടി വന്നിട്ട് അവർ കളി വീടുണ്ടാക്കിയിട്ടുണ്ട്, അത് കാണാൻ വരാൻ പറയാണ് കേട്ടോ. അപ്പം ഞാൻ പണികളൊക്കെ കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ചാച്ചുക്കുട്ടി അപ്പോൾ അങ്ങനെ അങ്ങോട്ട് പോയി. അപ്പോഴേക്കും ഞാൻ പാത്രങ്ങളൊക്കെ കുറച്ച് കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴുകി വെച്ചപ്പോഴേക്കും അച്ചുമോള് അതൊക്കെ എടുത്ത് കൊണ്ടുപോയി വെച്ചു. പിന്നെയും പിന്നെയും ആയ പാത്രങ്ങളൊക്കെ അങ്ങനെ കഴുകിട്ടോ. പിന്നെ ചാച്ചുക്കുട്ടിയുടെ കളിവീട് കാണാൻ പോയെങ്കിലോ എന്ന് വിചാരിച്ചിട്ടൊന്ന് പോയി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു, എൻ്റെ ആങ്ങള വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു പതിനൊന്ന് മണി സമയത്ത് ചേട്ടൻ വന്നു. അപ്പോൾ ചേട്ടന് ചായ കൊടുത്തിട്ട് അങ്ങനെ പുറത്തേക്ക് പോയിട്ട്, അവിടെ ഞങ്ങളുടെ അമ്മയുടെ വീടും ഇവിടെ തന്നെയാണ്. അപ്പോൾ ഏട്ടന് കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഏട്ടൻ അവരുടെ അടുത്തേക്ക് ഒന്ന് പോയി പോയിട്ട് വരട്ടെ, എന്നിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ചേട്ടൻ വരട്ടെ എന്ന് വിചാരിച്ചിട്ട് ചാച്ചുക്കുട്ടിയുടെ കളിയൊക്കെ കണ്ടിട്ട് അങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഏട്ടൻ വരുന്നത് കണ്ടു. അപ്പം ഞാൻ വീഡിയോ എടുത്ത് വെച്ചതാണ് കേട്ടോ. അങ്ങനെ ഏട്ടനും കൂടെ വന്നപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഭക്ഷണം കഴിച്ചു. പിന്നെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ തുണികളൊക്കെ കുറച്ച് കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇനിയിപ്പോൾ എന്തായാലും നമ്മൾക്ക് നമ്മുടെ വീട് വൃത്തിയാക്കാൻ പോകണമല്ലോ. അപ്പോൾ അവിടേക്ക് പോണേട്ടി മുമ്പ് ഇവിടുത്തെ നമ്മുടെ പണികളൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ പോയി വന്നാൽ പണികൾ എടുക്കാൻ വയ്യ കേട്ടോ. അപ്പോൾ ഒരു മടുപ്പ് തോന്നും. പിന്നെ പിറ്റേ ദിവസത്തേക്ക് ഇരട്ടിയാവും. അപ്പം ഞാൻ എന്ത് ചെയ്തു, വേഗം കുറച്ച് തുണികളുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ പണികളുടെ ഇടയിൽ മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഊരിപ്പിഴിഞ്ഞിട്ട് നമ്മുടെ ഇവിടെ താഴെ തന്നെ ഇട്ടു കേട്ടോ. ഇനിയിപ്പോൾ അധികം സമയമൊന്നുമില്ലല്ലോ. ഇനി മേലെ കൊണ്ടുപോയിട്ട് പിന്നെ അതെടുത്ത് ഇവിടെ തന്നെ കൊണ്ടുപോയിടണം. എന്തായാലും ഉണങ്ങൂല്ല ആ സമയം കൊണ്ട്.
പിന്നെ മുറ്റമൊക്കെ അടിച്ചു വാരിയിട്ട് ഞാനങ്ങനെ ഞാനും ഏട്ടനും കൂടെ നമ്മുടെ വീട്ടിലേക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇതൊന്നും ആയിരുന്നില്ല കേട്ടോ. ഒരാളുടെ ഒരു ഒന്നൊന്നര ആളുടെ ഉയരത്തിലായിരുന്നു കേട്ടോ പുല്ലൊക്കെ നിന്നിരുന്നത്. ഫ്രണ്ടിൽ, ബാക്കിൽ നല്ല പുല്ലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെട്ടിയിട്ടും പറിച്ചിട്ടൊക്കെ അങ്ങനെ അന്ന് ഇട്ടതാണ് കേട്ടോ ഞാനും മക്കളൊക്കെ. പിന്നെ ഒരു ദിവസം ഞാനും അച്ഛനും കൂടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പറിച്ചതൊക്കെ അവിടെ ഏട്ടൻ കുറച്ചൊക്കെ അവനെ പരത്തിയിട്ടു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇത്രയും വൃത്തിയായിട്ടുണ്ട്, ഇനിയിപ്പോൾ അവിടെ കിടക്കട്ടെ എന്നും പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ ഇങ്ങോട്ട് തന്നെ ഏട്ടനാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ചെയ്യാം, മാറാലൊക്കെ ഒന്ന് അടിച്ചു തന്നെ, എനിക്കത് ശ്വാസം മുട്ടണതല്ലേ. അപ്പം ഞാൻ മാറാല അടിച്ചു തന്നാൽ ഞാൻ വേറൊരു ദിവസം വന്നിട്ട് അടിച്ചു വാരി തുടയ്ക്കുകയൊക്കെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ മൂപ്പർക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് പോന്നു. പിന്നെ വീട്ടിൽ വന്നിട്ട് വേഗം ഒരു ആറര ആയപ്പോഴേക്കും ഞങ്ങൾ പോയിട്ടോ, സിനിമ കാണാനായിട്ട് പോയി. അപ്പം ഞാൻ അതിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് ഇങ്ങനെ അവർ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് എടുത്തതാണ് കേട്ടോ. ചെറിയൊരു വീഡിയോ അങ്ങനെ എടുത്തു. ലൈറ്റൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ വലിയ ക്ലിയർ ഒന്നുമില്ല കേട്ടോ. പകലാണെങ്കിൽ അന്ന് നല്ല ക്ലിയർ ഉണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് ഒരു പത്ത് മണി കഴിഞ്ഞിട്ട് കേട്ടോ വീട്ടിലെത്തിയപ്പോൾ പത്ത് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ടില്ലല്ലോ. അപ്പം ഞാൻ വേഗം ചോറൊക്കെ ഒന്ന് ചൂടാക്കാമെന്ന് വിചാരിച്ചിട്ട് വേഗം ചൂടാക്കി. ഡ്രസ്സൊന്നും മാറ്റിയിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും മേല് കഴുകിയിട്ട് ഡ്രസ്സ് മാറിയിട്ട് അങ്ങനെ കിടക്കും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ചാച്ചിക്കുട്ടി പിണങ്ങിയിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കിച്ചുമോനായിട്ട് വഴക്കിട്ടിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇത് ചൂടാക്കിയ ചോറും പിന്നെ കുറച്ച് ഇറച്ചിക്കറിക്ക് കുറച്ചേ ഉള്ളൂ കേട്ടോ. പിന്നെ ഫ്രൈ ചെയ്ത ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതും പിന്നെ വേഗം ഒരു സാലഡും കൂടി ഉണ്ടാക്കിയിട്ട് എല്ലാവരും കൂടി അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ പോയി വന്നതിന് ശേഷമാണ് കേട്ടോ പിന്നെ ചായ കുടിച്ചതൊക്കെ. അപ്പോൾ പിന്നെ ഉച്ച തിരിഞ്ഞിട്ട് അടിച്ചു വാരാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും പിന്നെ ഞങ്ങളങ്ങനെ പോവുകയും ചെയ്തില്ലേ. അപ്പോൾ പോപ്കോൺ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ മക്കൾക്ക്. കഴിച്ചിട്ട് അവിടെ ഇവിടെയൊക്കെ വീണിട്ട് ആകെ ഉറുമ്പൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വേഗം ഒക്കെ ഒന്ന് അടിച്ചു വാരിയിട്ടു. പിന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചു. അപ്പോഴേക്കാണ് കേട്ടോ ഓർമ്മ വന്നത് കുടിക്കാനായിട്ട് വെള്ളം തിളപ്പിക്കാനായിട്ട് മറന്നില്ലേന്ന്. അപ്പോൾ വേഗം അടുപ്പത്ത് വേഗം തീയൊക്കെ കത്തിച്ചു. വേഗം തന്നെ തീയൊക്കെ കത്തിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു എന്തായാലും. പിന്നെ രാവിലെ ആകുമ്പോഴേക്കും നമ്മൾ തിളപ്പിച്ച അവർക്ക് കൊണ്ടുപോകുമ്പോഴേക്കും ചൂടാറില്ല. അപ്പോൾ എന്തായാലും വേഗം കുടിക്കാനുള്ള വെള്ളമൊക്കെ തിളപ്പിച്ചു. അപ്പോൾ കിച്ചുമോനാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ചാച്ചിക്കുട്ടിയാണെങ്കിൽ ദേഷ്യം വന്നിട്ട് അങ്ങനെ ഇരുന്നിട്ട് അവളെന്നെ എടുക്കണ്ട എടുക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവളെന്നെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് പിന്നെയും പിന്നെയും ഓരോന്ന് കാണിച്ചിട്ട് അങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ഞാനിത് അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് പിന്നെ തീയും അതിൻ്റെ ഇടയ്ക്ക് നീക്കി കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും കുടി വെള്ളം തിളച്ചിട്ട് നമുക്ക് കിടക്കാനായിട്ടും പറ്റുള്ളൂ. അപ്പം ഞാൻ ചാച്ചുവിനോട് സിനിമ ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ചാച്ചുവിന് ഒന്നും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. എനിക്കും ഇഷ്ടപ്പെട്ടൊന്നുമില്ല.
എനിക്ക് പഴയ സിനിമകളൊക്കെയാണ് കേട്ടോ ഇപ്പോഴും ഇഷ്ടം. ഇപ്പോൾ എന്ന് പറയുമ്പോൾ ഓരോ സിനിമകൾ കാണുമ്പോൾ അതിന് തലയും വാലൊന്നും ഉണ്ടാവില്ല, കഥയുണ്ടാവില്ല, നല്ല പാട്ടുകളും ഉണ്ടാവില്ല അല്ലേ. ആദ്യമൊക്കെ എന്ന് പറയുമ്പോൾ ഓരോ സിനിമകളൊക്കെ കാണാൻ പോകാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. എനിക്കിപ്പോഴും അതേട്ടാ, പഴയ സിനിമകളൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. പഴയ പാട്ടുകൾ അത് പിന്നെ എല്ലാവർക്കും അങ്ങനെ തന്നെയാവില്ല. അപ്പോൾ ഇവർ പറയും വൈബ് മാറി, തള്ള വൈബാണെന്ന്. അപ്പോൾ എന്താണെന്നറിയില്ല, എനിക്കിപ്പോൾ സിനിമകളൊന്നും കാണാൻ വലിയ ഇഷ്ടമില്ല കേട്ടോ. പിന്നെ എല്ലാവരും കൂടെ അങ്ങനെ പോകുമ്പോൾ പോകാമെന്ന് മാത്രം. പിന്നെ നമ്മുടെ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചിയാ സീഡും കുറച്ച് ബദാമൊക്കെ കുതിർത്താനായിട്ട് വെള്ളത്തിലിട്ട് വെച്ചു. പിന്നെ അങ്ങനെ കിടക്കാനായിട്ട് പോയിട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പെട്ടെന്ന് തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബായ്.